ഇന്ത്യയിൽ രണ്ട് ലക്ഷത്തിലധികം അക്കൗണ്ടുകൾക്ക് വിലക്കേർപ്പെടുത്തിയിരിക്കുകയാണ് എക്സ്. ഭീകരവാദവും അശ്ലീലതയും പ്രോത്സാഹിപ്പിക്കുന്ന അക്കൗണ്ടുകൾ ഉൾപ്പെടെയുള്ളവയ്ക്കെതിരെയാണ് നടപടിയെടുത്തിരിക്കുന്നത്. ഭീകരവാദം പ്രോത്സാഹിപ്പിക്കുന്നതിനായി ഉപയോഗിച്ചിരുന്ന ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് അക്കൗണ്ടുകളാണ് പ്ലാറ്റ്ഫോം നീക്കം ചെയ്തത്. കുട്ടികളുടെ ലൈംഗികത ഉൾക്കൊള്ളുന്ന നൂറ്റി എൺപത്തി മൂന്ന് അക്കൗണ്ടുകളും നീക്കം ചെയ്തവയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഫെബ്രുവരി ഇരുപത്തിയാറിനും മാർച്ച് ഇരുപത്തി അഞ്ചിനും ഇടയിലുള്ള ഒരു മാസത്തിനിടെ രണ്ട് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയേഴ് അക്കൗണ്ടുകൾക്കാണ് വിലക്കേർപ്പെടുത്തിയത്. I T നിയമമനുസരിച്ച് പുറത്തിറക്കിയ പ്രതിമാസ റിപ്പോർട്ടിലാണ് ഇത് സംബന്ധിച്ച വിശദാംശങ്ങൾ എക്സ് പുറത്തുവിട്ടിരിക്കുന്നത്. അതേസമയം പരാതി പരിഹാര സംവിധാനങ്ങൾ വഴി ഒരു മാസത്തിനിടെ ഇന്ത്യയിലെ ഉപയോക്താക്കളിൽ നിന്ന് അയ്യായിരത്തി ഒരുന്നൂറ്റി അൻപത്തിയെട്ട് പരാതികൾ ലഭിച്ചതായും എക്സ് പറയുന്നു. പരാതികളിൽ മൂവായിരത്തി എഴുപത്തിനാലെണ്ണം വിലക്ക് നീക്കാൻ ആവശ്യപ്പെട്ടുള്ളതായിരുന്നു. തൊള്ളായിരത്തി അൻപത്തി മൂന്നെണ്ണം അശ്ലീല ഉള്ളടക്കങ്ങളെക്കുറിച്ചുള്ള പരാതികളായിരുന്നു. നാനൂറ്റി പന്ത്രണ്ടെണ്ണം വിദ്വേഷ പ്രചാരണം സംബന്ധിച്ചും മുന്നൂറ്റി അൻപത്തി ഒൻപതെണ്ണം ചൂഷണം, ഉപദ്രവം എന്നിവയുമായി ബന്ധപ്പെട്ടിട്ടുള്ളതായിരുന്നു. പരാതികൾ പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിൽ എൺപത്തി ആറ് അക്കൗണ്ടുകൾക്ക് വിലക്കേർപ്പെടുത്തി. വിലക്കേർപ്പെടുത്തിയ അക്കൗണ്ടുകളിൽ ഏഴെണ്ണം പിന്നീട് നടത്തിയ വിലയിരുത്തലുകൾക്ക് ശേഷം പുനഃസ്ഥാപിച്ചു. News desk Magnavision.